ഏറ്റവും അനുഗ്രഹമായിട്ടുള്ള ഒരു അനുഭവത്തിലാണ്. ഈ ദേവാലയത്തിൻ്റെ ജൂബിലി വർഷമാണ്. ദൈവസന്നിധിയിൽ അണയുമ്പോഴും സ്തോത്രഗീതങ്ങൾ അർപ്പിക്കുമ്പോഴും കാഴ്ചകൾ സമർപ്പിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. ബലികൾ അണയ്ക്കുവാനാണ് ദേവാലയത്തിൽ കടന്നു വരുന്നത്. ഈ 1700 വർഷം തികയുമ്പോൾ ഇവിടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് തൻ്റെ ദിവ്യബലി അനുഷ്ഠിക്കുവാനും കൂദാശകൾക്ക് നേതൃത്വം നൽകുവാനും ദൈവജനത്തെ സേവിക്കുവാനും നയിക്കുവാനും തെരഞ്ഞെടുക്കപ്പെട്ട ഒരുവനായിട്ട് കണ്ടെത്തുമ്പോൾ പൗരോഹിത്യ സ്ഥാനത്തേക്ക് ഉയർത്തുന്നത് ദൈവസ്ഥാനത്തെ നല്ല കാഴ്ചയാണ്. അതിൻ്റെ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് അതിൻ്റെ ഗൗരവവും സാധ്യതയും അതിൻ്റെ ചുമതലാബോധവും അതേസമയത്ത് കൃപകളുടെ നിറവും ഒക്കെ കൂട്ടി വായിക്കാൻ സാധിക്കും. പരിശുദ്ധനായ മോർത്തോമാശ്ലീഹായുടെ നാമത്തിലുള്ളൊരു ദേവാലയം. അഭിനന്ദ തിരുമേനിയും മറ്റ് 3 പിതാക്കന്മാരും ഞങ്ങൾ 5 പിതാക്കന്മാരും 2 വൈദികരും 10-37 അൽമായക്കാർ, പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ വളരെ വൃദ്ധരായിട്ടുള്ള ആളുകൾ ചേർന്ന് കുറേ ദിവസത്തെ തീർത്ഥാടനമായിരുന്നു യൂറോപ്പിൽ. വളരെ പ്രസിദ്ധമായ പല പുണ്യസ്ഥലങ്ങൾ പോയി. പക്ഷേ ഞങ്ങളെ പ്രധാനപ്പെട്ട ടാർഗറ്റ് പത്മോസ് ദ്വീപായിരുന്നു. റോമിൽ മാർപ്പാപ്പായെ കണ്ടു. അല്ലെ ലോകപ്രസിദ്ധമായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ലൂർദിലും ടേസ കമ്മ്യൂണിറ്റിയിലും കർത്താവിൻ്റെ മുഖം തുടച്ച ടവല് വെച്ചിരിക്കുന്ന ടുറീനിലും ഒക്കെ ഞങ്ങൾ പോയി. റോമിൽ 4 ദിവസം ചെലവഴിച്ചു. 4 വലിയ കത്തീഡ്രലുകൾ, പിതാക്കന്മാരുടെ തിരുശേഷിപ്പുകൾ, രക്ഷകനെ കുരിശിച്ച് ഉപയോഗിച്ച തലയിലെ മുൾക്കിരീടത്തിൻ്റെ ആണികൾ, മുള്ളുകൾ, കർത്താവിനെ ആണി തറച്ചപ്പോൾ ഉപയോഗിച്ച ആണികൾ, ധാരാളം പരിശുദ്ധന്മാരുടെ തിരുശേഷിപ്പൊക്കെയാണ്. ഞങ്ങളുടെ അന്ത്യലക്ഷ്യം ഏറ്റവും അവസാനത്തെ പോയ പത്മോസ് ദ്വീപിലായിരുന്നു. ലോകരക്ഷകനായ മിശിഹാ തമ്പുരാനെ ഉയർത്തെഴുന്നേറ്റനായിട്ട് ആദ്യം കണ്ടപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വേദനയിലിരുന്ന തോമസ് ശ്ലീഹ ആവേശത്തോടെ ഉച്ചരിച്ച എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്നുള്ള ആ ശബ്ദം ഏത് തലയിൽ നിന്നാണോ ഉയർന്നത്, ആ തലയോട്ടി വണങ്ങാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി. 11-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ഒരു സന്യാസ പ്രസ്ഥാനമാണ്.
യോഹന്നാൻ ശ്ലീഹായുടെ കാലശേഷം യോഹന്നാൻ ശ്ലീഹ അവിടെയാണ് തൻ്റെ അന്ത്യകാലം ചെലവഴിച്ചതെന്നും അവിടെ വെച്ചാണ് വെളിപാട് പുസ്തകം ഉൾപ്പെടെയുള്ള പല ഗ്രന്ഥങ്ങൾക്ക് രൂപം കൊടുത്തതെന്നൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. സഭയുടെ വിശ്വാസത്തിൻ്റെ ഒരു അംശമാണ്. എന്നാൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ തലയോട്ടി സഹിതം പല തിരുശേഷിപ്പുകളും യോഹന്നാൻ ശ്ലീഹായുടെയും ഫിലിപ്പോസ് ശമ്മാശിൻ്റെയും നിക്കോളാസിൻ്റെയും അങ്ങനെ വളരെ പുണ്യപ്പെട്ടവരുടെ പലരുടെയും തിരുശേഷിപ്പുള്ള ഒരു ആശ്രമമാണ്. യോഹന്നാൻ ശ്ലീഹ അപ്രത്യക്ഷമായി കഴിഞ്ഞിട്ട് കാര്യമായ ചലനങ്ങളൊന്നുമില്ലായിരുന്നു അവിടെ. എന്നാൽ ഗ്രീസിലുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ 11-ാം നൂറ്റാണ്ടിൽ ചക്രവർത്തിയോട് ചെന്നേച്ച് പറഞ്ഞു, എനിക്ക് ഒരു സന്യാസിയായിട്ട് ജീവിക്കാൻ പത്മോസ് ദ്വീപിൽ അനുവദിക്കണം. താല്പര്യം കേട്ടപ്പം അനുഗ്രഹിച്ചു. എൻ്റെ തുടർക്കഥയാണ് മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ്. അന്ന് ക്രിസ്തീയ ചക്രവർത്തിമാരായിരുന്നു പലപ്പോഴും തിരുശേഷിപ്പുകളുടെ കസ്റ്റോഡിയൻസ് അവിടെ നിക്ഷേപിക്കപ്പെട്ടതാണ്. 10,000 പേരെ അവിടെ താമസമുള്ളൂ. പക്ഷേ ആയിരക്കണക്കിന് ദിവസവും അവിടെ വരുന്നുണ്ട്. എല്ലാവരും തീർത്ഥാടകരാണ്. പത്മോസ് ദ്വീപിനുള്ള അംഗീകാരം എന്ന് പറയുന്നത് ആശ്രമങ്ങളും മഠങ്ങളും അവിടെ ഉണ്ടെന്നുള്ളതാണ്. മറ്റാകർഷകമായിട്ട് ഒന്നുമില്ല. പ്രകൃതി സൗന്ദര്യം വളരെ മനോഹരമാണ്. ഈ ആശ്രമം തന്നെ മലയുടെ മുകളിലാണ്. അവിടെ നിന്നാൽ കടൽ കാണാം. വളരെ ആകർഷകമായിട്ട് കേന്ദ്രം. അതിനെ കുറെ കൂടെ താഴെയാണ് യോഹന്നാൻ ശ്ലീഹ നിരന്തരമായിട്ട് തപസ്സിരുന്ന ആ ഗുഹ. ഞാൻ ഇതെല്ലാം കൂടെ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുകയല്ല. തോമസ് ശ്ലീഹായ്ക്ക് അങ്ങനെ ഒരു ശബ്ദം പുറപ്പെടുവിക്കുവാൻ സാധിച്ചെങ്ങനെയാണ്? കണ്ടവനെ കാണേണ്ട പോലെ കണ്ടു. തൻ്റെ വേദനകൾ പരിപൂർണമായിട്ട് മാറി. തൻ്റെ ശൂന്യതയ്ക്ക് പകരം പൂർണ്ണത അനുഭവിക്കാൻ സാധിച്ചു. ഈ മുട്ടായി നിൽക്കുന്ന മനുഷ്യൻ നാളെ മുതൽ കർത്താവിൻ്റെ തിരുശരീരങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതുപോലുള്ള ഭാഷ ഏറ്റുവാങ്ങാൻ സാധിക്കുമോ? അതുപോലുള്ള പ്രാർത്ഥനകൾ നെയ്തെടുക്കാൻ സാധിക്കുമോ? അതുപോലുള്ള സന്ദേശങ്ങൾ ലോകത്തിന് കൈമാറാനായിട്ട് സാധിക്കുമോ?
ഇതാ നിർണായകമായിട്ടുള്ളത്. എത്ര മനോഹരമായിട്ടുള്ളൊരു ശുശ്രൂഷയാണ് പട്ടാഭിഷേക ശുശ്രൂഷ. അതിലെ ഓരോ അക്ഷരങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും ഏറ്റവും അനുഗ്രഹമായിട്ട് ദൈവകൃപ ഏറ്റുവാങ്ങാൻ സാധിക്കുന്നതും ഈ മൺമയരായ നമ്മിൽ ദൈവത്തിൻ്റെ ഉയരത്തിൻ്റെ സ്വർഗത്തിൻ്റെ നിക്ഷേപങ്ങൾ വേർതിരിക്കുന്നതും അത് വിളമ്പിക്കൊടുക്കുവാനുള്ള അധികാരവും ഉത്തരവാദിത്വവും കൈമാറുന്നതുമായിട്ടുള്ള മുഹൂർത്തമാണ് പട്ടാഭിഷേക ശുശ്രൂഷ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരെല്ലാം കൂടെ നോക്കി, കണ്ടോ ഞങ്ങൾ ചെയ്തത്? അവരൊരു ഭാഷ ഉപയോഗിച്ചില്ല. എവിടുന്ന് അത് വന്നതെന്ന് അവർക്കറിയാം. നാളെ സ്വർണ്ണ വെള്ളിയാഴ്ച എന്ന് പറയുന്ന പെരുന്നാൾ ആചരിക്കാൻ പോവല്ലേ? അത് തുടങ്ങിയ അവസരത്തിൽ ശിഷ്യന്മാർ നമസ്കാരത്തിന് പോയതാ. അതിനു മുമ്പ് മുടന്തനായ മനുഷ്യൻ അവിടെ സ്ഥിരമായിട്ട് ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന. പക്ഷെ പെന്തിക്കുസ്തയുടെ വലിയ അനുഭവം കഴിഞ്ഞ് അതിൽ ചെന്ന് ആ മനുഷ്യരെ കണ്ടപ്പം ശിഷ്യന്മാരുടെ മനസ്സിൽ തോന്നി അവനെ ഒന്ന് ട്രീറ്റ് ചെയ്യണം. അതിനുള്ള നിക്ഷേപം അവരുടെ കയ്യിലുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതാ പെന്തിക്കുസ്തയുടെ അനുഭവം. നമ്മളെല്ലാം അത് കഴിഞ്ഞതല്ലേ, നമ്മുടെ കീശയിൽ എന്നാ ഉണ്ട്? വെല്ലം കിട്ടുമെന്ന് വിചാരിച്ച് അവൻ വലിയ പ്രതീക്ഷയോടെ ആദ്യത്തെ വാക്ക് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല. അത് കഴിഞ്ഞ് പറഞ്ഞത് ഇന്നത്തെ നാടൻ ഭാഷ പറഞ്ഞ അടിപൊളി ഒരു വാക്കായിരുന്നു. നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞു. അതാ ഈ പട്ടാഭിഷേക ശുശ്രൂഷയിൽ കൂടി പൗരോഹിത്യത്തിന് കൈമാറുന്ന. പക്ഷേ പിറ്റേ ദിവസം മുതൽ എൻ്റെ മസിൽ പവർ കൊണ്ടാണെന്ന് തോന്നിയാൽ ഇത് തന്നെത്താൻ നമ്മളിൽ നിന്ന് ഉരിഞ്ഞു പോകും. അല്ല തമ്പുരാനിൽ നിന്നാന്ന് പറഞ്ഞാൽ ഇതൊരു തുടർക്കഥയായിരിക്കും ജീവിതത്തിൻ്റെ അന്ത്യം വരെ. അതാ പൗരോഹിത്യം. ഏതെല്ലാം കൂദാശകളാണ്, ഏതെല്ലാം നൽവരങ്ങളാണ്, ഏതെല്ലാം അനുഗ്രഹമായിട്ടുള്ള അനുഭവങ്ങളാണ്. നിങ്ങൾ ഞാനും ഒരുമിച്ച് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത് ആ കൃപ ഈ പ്രിയപ്പെട്ടവനും കൈമാറി ഈ ജൂബിലി വർഷം ഈ ഇടവകയുടെയും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഈ മലങ്കര സഭയുടെയും ചരിത്രത്തിൽ നിർണായകമായിട്ടുള്ള നല്ല അനുഭവങ്ങളുണ്ടാകുവാൻ മറ്റൊരുവനും കൂടി പൗരോഹിത്യത്തിലേക്ക് വന്നിരിക്കുന്നു എന്ന് കണ്ട് ആനന്ദിക്കുവാനാണ്. ആനന്ദം ദിവസത്തെ സമർപ്പിപ്പാൻ.
എനിക്ക് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളുണ്ട്. അഭിവന്ദ്യ തിരുമേനി ഇതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരവും ഞാൻ വളരെ കടപ്പെട്ടതുമാണ്. എനിക്കൊരു ഉത്തരവാദിത്വമില്ല. ഈ ശമാശൻ തടാകം ആശ്രമത്തിൽ കുറേ നാളുകളായിട്ട് താമസിക്കാറുണ്ട്. അവിടെ വിവാഹിതർക്കും പ്രൊവിഷനുണ്ട്. വിവാഹിതനാകാൻ ആഗ്രഹിച്ച കുടുംബസ്ഥനാണ്. ഒരു സന്യാസിയാതിനേക്കാൾ പല മടങ്ങ് ഉത്തരവാദിത്വം വർദ്ധിക്കുന്ന ഒരു വിവാഹിതനായിട്ടുള്ള പുരോഹിതൻ്റെ കൂദാശകളും അനുഷ്ഠാനങ്ങളും നിഷ്ഠയോടുകൂടി കൈകാര്യം ചെയ്യാൻ അത്ര എളുപ്പമൊന്നുമല്ല. ആ ഒരു സമർപ്പണം വിവാഹിതനായിട്ടുള്ള പുരോഹിതന് സന്യാസിയെപ്പോലെ തന്നെ ഉണ്ട്. എന്നാൽ അതേ സമയത്ത് കുടുംബജീവിതം വളരെ ശ്രദ്ധയോടെ വളരെ മാതൃകാപരമായി നയിക്കുവാനും ഉത്തരവാദിത്വം. സഭ എന്ത് ചുമതലയാണോ ഏൽപ്പിക്കുന്നത് അതതിൻ്റെ പൂർണ്ണ ഭാവത്തിൽ ഉൾക്കൊള്ളുവാനും ഏറ്റെടുക്കുവാനും പൂർത്തീകരിക്കുവാനുമുള്ള ദൗത്യവും ഉണ്ട്. ഇതെല്ലാം കൂടെ എന്നെക്കൊണ്ട് എങ്ങനെ പറ്റും എന്ന് ചോദിച്ചാൽ നടക്കുകയില്ല. പറ്റുന്നവനെ പറ്റിപ്പിടിച്ചാൽ പറ്റാത്ത കാര്യമില്ല. അതാ ഈ കൂദാശയുടെയും തുടർന്നുള്ള ജീവിതത്തിൻ്റെയും യാഥാർത്ഥ്യമായി ദൈവം കൈമാറുന്ന കൃപയുടെ സമൃദ്ധി. ആ താല്പര്യത്തിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം. അതിന് വേണ്ടതെല്ലാം ഗുണദോഷമായിട്ട് ദീർഘമായിട്ട് പറഞ്ഞു. ഈ ശുശ്രൂഷയിൽ കൂദാശയുടെ നിറവാണ്. ഞാനത് വിവരിക്കുന്നില്ല. അപ്പോൾ ഞാൻ തിരുമേനി അത് വിശദീകരിക്കുമ്പോൾ ഭക്തിയോടെ കേൾക്കുകയും പ്രാർത്ഥനയോടെ അതിൽ പങ്കാളിയാകുകയും ഈ നൽവരങ്ങളൊക്കെ ഈ പ്രിയപ്പെട്ടവന് കൈമാറിക്കൊടുക്കുന്നത് കാണുവാനുള്ള ഭാഗ്യവും അതിൻ്റെ അംശങ്ങളായി തീരുവാനുള്ള കൃപയും തുടർന്ന് ഈ പുരോഹിതരിൽ കൂടിയും നേതൃത്വം നൽകുന്ന എല്ലാ കൂദാശകൾക്കും അനുഷ്ഠാനങ്ങൾക്കും നിൻ്റെ നൽവരങ്ങൾ പകരുന്നതും അനുഭവിച്ച് ആനന്ദിച്ച് സ്തോത്രത്തോടെ നിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി പകരണമെന്ന് പ്രാർത്ഥിക്കും. ഈ ശുശ്രൂഷയെ എല്ലാ കൂദാശകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് പൂർത്തീകരിക്കുന്നത്. ആ സമ്പന്നതയിലേക്ക് മാടി വിളിക്കുന്ന കാരുണ്യവാൻ്റെ സന്നിധിയിൽ ശിരസ്സുവയ്ക്കുക. കടന്നു വരുന്ന പരിശുദ്ധാത്മാവിനെ വിനയപൂർവ്വം സ്തോത്രത്തോടെ സ്വീകരിക്കുകയും ആ കൃപകൾക്കായി നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം. ഭക്തിയോടെ ഈ ശുശ്രൂഷയിലേക്ക് ബന്ധപ്പെടാം. അഭിനവ ശമാശന് വേണ്ട എല്ലാ കൃപകളും ദാനം ചെയ്യുവാൻ ദൈവമേ കരുണ തോന്നണമെന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യും.